ഓം നമ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് മോക്ഷപ്രാപ്തി മന്ത്രത്തെ കുറിച്ചാണ്. ബുദ്ധമതം, ജൈനമതം, ഹിന്ദുമതം എന്നിവയുൾപ്പെടെ നിരവധി ലോകമതങ്ങളുടെ ഒരു പ്രധാന വശമാണ് moksham. ജീവിതം, മരണം, പുനർജന്മം എന്നിവയുടെ ശാശ്വത ചക്രത്തിൽ നിന്നുള്ള മോചനമാണ് മോക്ഷത്തിന്റെ നിർവചനം. ഹിന്ദുമതം ആചരിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്യന്തിക ലക്ഷ്യമാണിത്. moksham എന്ന വാക്കിന്റെ ഉത്ഭവം സംസ്കൃത പദമായ മക്ക് എന്നതിൽ നിന്നാണ്. അതായത് സ്വതന്ത്രമാക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. moksham എന്നത് സംസാരത്തിൽ നിന്നുള്ള മോചനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ജീവിതം, മരണം, പുനർജന്മം എന്നിവയുടെ അനന്തമായ ചക്രമാണ്. ഹിന്ദുമതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാണ് moksham. moksham ലഭിക്കുമ്പോൾ ആത്മാവ് പരമാത്മാവുമായി ഐക്യപ്പെടുകയും ആത്മാവ് ശാശ്വതമായ ആനന്ദാവസ്ഥയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ആത്മാവ് ഒരു ദിവ്യമായ അറിവ് നേടുന്നു. moksham നേടാൻ ഒരാൾ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സ്വയം മോചിതനാകണം. ആത്മാവിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ് വികസിപ്പിക്കുകയും പ്രപഞ്ചത്തെ മനസ്സിലാക്കുകയും വേണം. ഇത് ധ്യാനത്തിലൂടെയും ധർമ്മം നിറവേറ്റുന്നതിലൂടെയും നേടാവുന്നതുമാണ്. moksham കൊതിക്കാത്ത മനുഷ്യരില്ല. ഏത് മന്ത്രം ജപിച്ചാൽ തടസ്സം കൂടാതെ moksham ലഭിക്കുമെന്നറിയാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അങ്ങനെ ജപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയുള്ള ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. മന്ത്രത്തിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട ഒരു കഥയും നാം സൂചിപ്പിക്കാം. ബ്രഹ്മാവിന്റെ മകനായ naradhan ഏറ്റവും നല്ല മോക്ഷമന്ത്രം ഏതാണെന്ന് അന്വേഷിച്ചു. എല്ലാ ലോകവും സഞ്ചരിച്ച് പലരും പല മന്ത്രവും പറഞ്ഞു. പക്ഷെ ജ്ഞാനിയായ naradhan അതൊന്നും സ്വീകാര്യമായില്ല. ഒടുവിൽ സൃഷ്ടിദേവനായ തന്റെ പിതാവായ ബ്രഹ്മാവിനോട് ചോദിച്ച് സംശയ നിവർത്തി വരാൻ തീരുമാനിച്ചു. അങ്ങനെ naradhan പിതാവിന്റെ അടുത്തു ചെന്ന് ഇങ്ങനെ പറഞ്ഞു: പിതാവേ, ലോകോപകാരപ്രദമായ ഏറ്റവും നല്ല മോക്ഷമന്ത്രം ഏതാണ്? ബ്രഹ്മാവ് മകനെ ആശ്ലേഷിച്ച് സന്തോഷത്തോടെ പറഞ്ഞു, മകനെ, ജീവിതമാകുന്ന കര കാണാ കടലിൽ മുങ്ങിയും പൊങ്ങിയും കര പറ്റാനാകാതെ കുഴയുന്ന മനുഷ്യർക്ക് കലിയുഗത്തിൽ വേഗം moksham ലഭിക്കുന്ന മന്ത്രം ഇതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ മന്ത്രം ദിവസവും നൂറ്റിയെട്ട് പ്രാവശ്യം ജീവിതകാലം മുഴുവൻ ജപിക്കുന്ന മനുഷ്യന് moksham സത്യാനുഭവമായി തീരും. ഈ മന്ത്രം ഒരു ശുഭ ദിവസം ചൊല്ലി തുടങ്ങാം. അതായത് പൗർണമി, ദശമി, ഏകാദശി തുടങ്ങിയ ദിവസം ഇത് ആരംഭിക്കുന്നത് ഉചിതമായിരിക്കും. യാത്രാവേളയിലും ഏത് സന്ദർഭത്തിലും ഈ മന്ത്രം ജപിക്കാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.